നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നടക്കുന്ന കുറേ പേർ നമുക്ക് ചുറ്റുമുണ്ട്. അതിപ്പോൾ ഒരു കല്യാണ വീട്ടിലായിരുന്നാലും മരണ വീട്ടിലായിരുന്നാലും ക്രെഡിറ്റ് നമുക്ക് തന്നെ വേണമെന്ന് വീമ്പിളക്കി നടക്കുന്ന പലരുമുണ്ട്. അതിനായി പലതും ചെയ്യാനും ഏതറ്റം വരെ പോകാനും മടിക്കാത്ത ആൾക്കാരും നമുക്ക് ചുറ്റുമുണ്ട്. ഇന്നലെ നടന്നതും അത് തന്നെ എന്നാണ് പലരും പറയുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും വലിയ ദുരന്തം എന്താണ് എന്ന് ചോദിച്ചാൽ പൊതുവെ എല്ലാവരും പറയുന്നത് ആരോഗ്യ മേഖല ആണ് എന്നാണ്. ഒരുപക്ഷെ കെ കെ ശൈലജ ടീച്ചർ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ ഭരിച്ചുകൊണ്ട് പോയിരുന്ന ആ ഒരു വിഭാഗം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും മോശം അവസ്ഥയിലെ കാര്യങ്ങൾ നീക്കുന്നത്. ആകെ അറിയാവുന്ന പണി പിണറായിക്ക് സ്തുതി പാടുക മാത്രമാണ് ഇപ്പോഴുള്ള ആരോഗ്യമന്ത്രിക്ക്. അത് പക്ഷെ നല്ല വൃത്തിയായി ചെയ്യുന്നുമുണ്ട്. ഈ കപ്പലിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ എന്നുള്ള മോഡൽ സ്തുതി വചനങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ് അങ്ങ് നിയമസഭയിൽ. കഴിഞ്ഞ ദിവസം നടന്നത് എന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊന്നും ഇപ്പോൾ ഈ സമയം കാണിക്കരുതായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ എല്ലാവരും പറയുന്നത് വ്യക്തമായ കാര്യങ്ങൾ അറിയാതെയാണ് എന്നാണ് പലരും ചർച്ച ചെയ്തത്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഒറ്റ കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം kuwait ഇൽ മരണം സംഭവിച്ച അല്ലെങ്കിൽ kuwait ഇലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചോളം മലയാളികൾ മരണപ്പെട്ടിരുന്നു. അവരുടെ മൃതശരീരങ്ങൾ ഈ kuwait ഇൽ നിന്നും നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഏകോപനത്തിനു വേണ്ടി മന്ത്രി വീണ ജോർജിനെ അങ്ങോട്ടേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ മന്ത്രി വീണ ജോർജിന് kuwait ഇലേക്ക് പോകണം എന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം ഉള്ളവ സമർപ്പിച്ചുകൊണ്ടായിരുന്നു കേന്ദ്രത്തിന് ആ ഒരു അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ കേന്ദ്രം അവസാന നിമിഷം വരെയും ആ അപേക്ഷ അംഗീകരിക്കുകയോ ആ kuwait ഇലോട്ട് പോകാനുള്ള അനുമതി നൽകുകയോ ചെയ്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചയിൽ നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യമാണ്, അതായത് kuwait ഉം ഇന്ത്യയും. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യം നടക്കുമ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന് നേരിട്ട് അവിടേക്ക് പോകുവാനോ ഏകോപനം നടത്തുവാനോ ഒരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇത് വെറുതെ ഫോട്ടോ എടുത്ത് ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി മാത്രമുള്ള പലതരത്തിലുള്ള കളികളായിരുന്നു എന്നുള്ള ആക്ഷേപവും വരുന്നുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ പ്രധാനമായും governor അടക്കമുള്ളവർ പ്രതികരിക്കുകയും ചെയ്യുകയാണ്. kuwait ഇലേക്ക് ഒറ്റ ദിവസത്തിലേക്ക് മന്ത്രി പോയിട്ട് എന്ത് കാര്യമെന്നാണ് governor Arif Mohammed Khan ചോദിക്കുന്നത്. kuwait ഇൽ ചുരുങ്ങിയ മണിക്കൂറുകൾ ചെലവിടാൻ മന്ത്രി veena george പോയിട്ട് മറ്റു പ്രയോജനമൊന്നുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കേന്ദ്രമന്ത്രി kuwait ഇൽ പോയി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളും നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടുമുണ്ട്. വീണ ജോർജിന് കേന്ദ്ര അനുമതി നിഷേധിച്ചതിന്റെ നിയമവശവും അറിയില്ല എന്നും governor പ്രത്യേകം പറയുകയുണ്ടായി. വിമാന ടിക്കറ്റ് വെച്ചാണ് അപേക്ഷിച്ചത്, എന്നിട്ടും യാത്രാ അനുമതി നൽകിയില്ല. കേരളത്തോട് ഇങ്ങനെ വേണ്ടായിരുന്നു എന്നായിരുന്നു veena george പ്രതികരിച്ചത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ പ്രതികരണം, അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായ പ്രതികരണമായിരുന്നു ഇത്.
എന്തായാലും veena george അല്പമൊന്ന് ആഗ്രഹിച്ചു പോയി അങ്ങോട്ടൊന്ന് പോകാൻ വേണ്ടി. ആരോഗ്യമന്ത്രിക്ക് എന്താണ് ദുരന്ത സ്ഥലത്ത് കാര്യം എന്നൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതങ്ങനെ ആരും ഇപ്പോൾ ചോദിക്കേണ്ടതില്ല. വീണയ്ക്ക് എന്താണ് ആരോഗ്യത്തിൽ കാര്യമെന്ന ചോദ്യത്തിന് തന്നെ ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ പെട്ടെന്ന് പഴയ പത്രപ്രവർത്തന ഭൂതകാലം ശ്രീമതി ഓർത്തെടുത്തിട്ടുണ്ടാകാം എന്നും പലരും കളിയാക്കുന്ന രൂപേണ പറയുന്നുമുണ്ട്. പോയാൽ ചെറുതല്ല കാര്യം എന്ന് വീണയ്ക്ക് കൃത്യമായിട്ടറിയാം. ദുരിതത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെങ്കിലും കാര്യങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാർ ചെയ്തുകൊള്ളുമെങ്കിലും നൈസായി ഒരു ഒന്നോ രണ്ടോ ഫോട്ടോ ഒപ്പിക്കാൻ കഴിഞ്ഞാൽ അടുത്ത നാലഞ്ച് കൊല്ലത്തേക്ക് തള്ളാൻ അത് മതി എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ കണക്കുകൂട്ടൽ. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം, കേരളം നിങ്ങളോടൊപ്പം എന്നൊക്കെ തലക്കെട്ടിൽ ഈ ഫോട്ടോ എടുത്ത് ഈ ദുരിതമുഖത്ത് ഉള്ള വീട്ടുകാരെ പോലും വിഷമിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ കുത്തി നോവിപ്പിക്കാൻ വേണ്ടി ഫ്ലക്സ് അടിച്ച് അവരുടെ വീടിന് മുന്നിൽ തന്നെ വെക്കാനുള്ള ആ ഒരു ശ്രമമായിരുന്നു കടക്കൽ തന്നെ വെട്ടിമാറ്റിയത്. കേരളത്തിൽ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ജീവിക്കാനുള്ള ഗതികേട് കൊണ്ട് മാത്രം അന്യ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരു ജീവിതം കണ്ടെത്തിയപ്പോഴാണ് മലയാളിയുടെ തന്നെ ഉടമസ്ഥയിലുള്ള ആദ്യഘട്ടത്തിൽ ദുരന്തം സംഭവിച്ചപ്പോൾ തന്നെ ആദ്യം വന്ന വാർത്തകൾ അവിടെയുള്ള അല്ലെങ്കിൽ അവിടെ തൊഴുത്തിന് സമാനമായ രീതിയിലാണ് അവിടെ ആൾക്കാർ ജീവിക്കുന്നത് എന്നാണ് ആദ്യം തന്നെ kuwait ഇലെ അധികൃതർ പറഞ്ഞത്. ഈ നിയമലംഘനം പൂർണ്ണമായും നിയമലംഘനം നടത്തിക്കൊണ്ടാണ് ഈ കെട്ടിടം ഇവിടെ പ്രവർത്തിച്ചത് എന്നാണ്. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ ആരുടെ ആരുടെ കെട്ടിടമാണെന്ന് പോലും മാധ്യമങ്ങൾ പറയാനൊന്നും മടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആരുടെയാണ് ആ കെട്ടിടമെന്ന് പറയുമ്പോഴും ആദ്യഘട്ടത്തിൽ വന്ന വാർത്തയില്ല. അതായത് ഒരു തൊഴുത്തിന്റെ തൊഴുത്തിൽ എങ്ങനെയാണോ കന്നുകാലികൾ കിടക്കുന്നത് അതേ രീതിയിലാണ് അവിടെ മനുഷ്യന്മാർ ജീവിച്ചിരുന്നത് എന്നുള്ള കാര്യമൊന്നും തന്നെ ഇപ്പോൾ ഒരിടത്തും വരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഫ്ലക്സ് അടിക്കാനുള്ള വ്യാമോഹം അത് കടക്കൽ വെട്ടിയിരിക്കുക തന്നെയാണ് കേന്ദ്ര സർക്കാർ എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തോ പോയ അണ്ണാനെ പോലെ എന്നും പട്ടി ചന്തയ്ക്ക് പോയി എന്നുള്ള പഴഞ്ചൊല്ല് ഇപ്പോൾ തിരുത്തുന്ന സമയം അതിക്രമിച്ചു എന്നും പലരും പറയുന്നുമുണ്ട്. എന്തായാലും എന്തോ പോയ അണ്ണാനെ പോലെ വിമാനത്താവളത്തിൽ കുറച്ച് തെക്ക് വടക്ക് നടന്നുവെന്നും കേന്ദ്രത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി എന്നൊക്കെയാണ് കേൾക്കുന്നത്. kuwait ഇലേക്ക് ഒറ്റ ദിവസത്തേക്ക് മന്ത്രി പോയിട്ട് എന്ത് കാര്യമെന്ന governor ഉടെ ചോദ്യം, ആ ചോദ്യം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് സ്ഥലത്തൊക്കെ ഫ്ലക്സ് അടക്കം ഓർഡർ ചെയ്തിട്ടാണ് വിമാനത്താവളത്തിലേക്ക് പോയത് എന്നൊരു സ്തുതി കൂടി വരുന്നുണ്ട്. അതിന്റെ ഒക്കെ അഡ്വാൻസ് പൈസ അടക്കമാണ് പോയത്. ഇതൊക്കെ ആരോട് പറയും? എത്രയ്ക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല എന്നും കേന്ദ്ര നിലപാട് നിർഭാഗ്യകരമെന്നുമാണ് മന്ത്രി veena george പറയുന്നത്. യാത്രയ്ക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല എന്നും കേന്ദ്ര നിലപാട് നിർഭാഗ്യകരമെന്നുമാണ് മന്ത്രി veena george പറഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയം യാത്രാ അനുമതി നൽകിയില്ല. രാവിലെ തന്നെ അനുമതിക്കായി കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. അവസാന നിമിഷം വരെ കാത്തിരുന്നിട്ടും അനുവാദം കിട്ടിയില്ല. ദുരിതത്തിന്റെയും കണ്ണീരിന്റെയും മുന്നിൽ കേന്ദ്രം സ്വീകരിച്ചത് തെറ്റായ നിലപാടാണ്. എന്തൊക്കെ വന്നാലും ദുരന്തബാധിത കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിക്കുമെന്നും veena george പറഞ്ഞിരുന്നു. എന്നാലും കേന്ദ്രം ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു മുൻ പത്രപ്രവർത്തകയെ ഇങ്ങനെ വിഷമിപ്പിച്ചതിന് കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും കേന്ദ്രമേ എന്നുള്ള പരിഹാസ രൂപേണുള്ള കമന്റുകളും പലതും വരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇടത് പ്രൊഫൈലിൽ നിന്ന് പോലും ഈ വീണ വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ പിന്താങ്ങിക്കൊണ്ടോ ഒരു ഒരു മെസ്സേജോ ഒരു സന്ദേശമോ ഒരു പോസ്റ്റോ ഒന്നും തന്നെ വരുന്നില്ല എന്നതാണ് മറ്റൊരു ഭാഗം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും വീണ ജോർജിന് യാത്രാ അനുമതി നൽകാത്തത് കേന്ദ്രത്തിന്റെ മോശം പെരുമാറ്റ രീതിയാണെന്ന് പറയുന്നവരുമുണ്ട്. അല്ലെങ്കിൽ veena george അറിഞ്ഞു പെരുമാറൂ എന്ന് പറയുന്നവരും നിരവധിയാണ്. എന്തായാലും ദുരന്തമുഖത്ത് തന്നെയാണ് പലരും പറയുന്നത് വീണ ജോർജിനോട് ഇപ്പോൾ. ആ ദുരന്തം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്ന, കണ്ണീരിലൂടെ നടന്നു കഴിഞ്ഞു പോകുന്ന ആ കുടുംബത്തെ പോയി ആശ്വസിപ്പിക്കൂ മാഡം എന്നടക്കം പറയുന്നവരുമുണ്ട്. എന്തായാലും വലിയൊരു നഷ്ടം, തീരാ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം കുടുംബമാണ് കണ്ണീരിൽ അണിയുന്നത്. അതായത് കേരളം ഒന്നടങ്കം കരയുന്ന ഒരു നിമിഷത്തിലെ കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പോഴും രാഷ്ട്രീയം കളിക്കുന്ന, രാഷ്ട്രീയം പറയുന്ന പലരും നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്.